പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂരിന്റെ ഏറ്റവും വലിയ ശാപങ്ങളിൽ ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഗുരുവായൂരിന്റെ ഏറ്റവും വലിയ ദുരിതങ്ങളിലൊന്ന്, ഗുരുവായൂരിന്റെ തീർത്താൽ തീരാത്ത ശാപം വെള്ളക്കെട്ട്. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു വെള്ളക്കെട്ടല്ല. ഒരു ചെറിയ മഴ പെയ്താൽ, ഒരു പത്ത് മിനിറ്റ് മഴ അടുപ്പിച്ച് പെയ്താൽ ഉണ്ടാകുന്ന വെള്ളക്കെട്ട്. ദേശീയ തീർത്ഥാടന കേന്ദ്രം, മഹാതീർത്ഥാടന കേന്ദ്രം, ഏറ്റവും കൂടുതൽ ഭക്തർ വന്നു പോകുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം ഗുരുവായൂർ. ഗുരുവായൂരിന്റെ ഏറ്റവും വലിയ ശാപം തീർത്താൽ തീരാത്ത വെള്ളക്കെട്ട്. ഗുരുവായൂരിന്റെ ഏറ്റവും മനോഹരമായ, ഏറ്റവും കൂടുതൽ ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, വർഷങ്ങളായി പരിഹാരമില്ലാത്ത ഗുരുവായൂരിന്റെ ശാപം തീർത്താൽ തീരാത്ത വെള്ളക്കെട്ട്. ഒരു ചെറിയ മഴ, കാറ്റടിച്ചാൽ രണ്ട് തുള്ളി പെയ്താൽ പോലും വെള്ളക്കെട്ട്. വാഹനങ്ങൾക്ക് പോകാൻ കഴിയില്ല, മനുഷ്യർക്ക് നടന്നു പോകാൻ കഴിയില്ല. കംപ്ലീറ്റ് എല്ലാ ഭാഗവും ബ്ലോക്കാക്കിക്കൊണ്ട് വാഹനങ്ങൾ നിർത്തിയിടുന്നു. ടൂ വീലറുകളെല്ലാം സൈഡിൽ കിടക്കുന്നു. കാറുകൾ പോകാൻ കഴിയുന്നില്ല, കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയുന്നില്ല. ഓട ഏതാണ്, റോഡ് ഏതാണ്, തോട് ഏതാണെന്ന് തിരിച്ചറിയാത്ത വെള്ളക്കെട്ട്. ഇത്രയും മനോഹരമായ വെള്ളക്കെട്ട് വേറെ എവിടെയുണ്ട് സുഹൃത്തുക്കളെ? കാണൂ, പരമാവധി ഷെയർ ചെയ്യൂ. Thank.